ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ പിറ്റൂണിയയുടെ രണ്ട് തൈകൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നടാൻ സമയം കിട്ടിയില്ല കേട്ടോ. കേട്ടോ, തൈകൾ വാഴ തുടങ്ങിയിട്ടുണ്ട്. നന്നായി വളരുമെന്ന് അറിയത്തില്ല, എങ്കിലും നോക്കാം. അതുപോലെ മുപ്പത് രൂപേൻ്റെ രണ്ട് ചട്ടികളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അകത്ത് ഹോളുള്ള ചട്ടിയാണ് കേട്ടോ ഇത്. ഇതിനകത്തേക്ക് ഒരു കല്ല് വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ നടുഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് തേങ്ങ പൊതിച്ചതിൻ്റെ ചകിരി ഉണ്ടായിരുന്നു, അതും കൂടി വെച്ച് കൊടുക്കുകയാണ്.
ഞാൻ കിളിക്ക് കൊടുക്കുവോ?
ചാണകപ്പൊടിയാണ് നമ്മളിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇട്ട് കൊടുത്തിട്ട് എന്താ കാര്യം? ചണകം പൊട്ടി മണത്ത് നോക്കിയാൽ നല്ല.
ഇനി നമുക്ക് ഈ കവറൊന്ന് പൊട്ടിച്ചെടുക്കാം. ആ കവറ് പൊട്ടിച്ചപ്പം ചെടി അതിൻ്റെ കൂടെ തന്നെ വന്നു. ഇനി അത് ശരിയാവുമെന്നറിയില്ല. പറഞ്ഞ വന്ന ചെടി നമ്മളതിലോട്ട് നട്ടിട്ടുണ്ട്. അപ്പം മണ്ണൊക്കെ ഇട്ട് നമ്മളത് നേരെയാക്കി വെച്ചിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മളിത് വെക്കാൻ പോകുന്നത് ഷെയ്ഡിൻ്റെ താഴെയാണ്.
അമ്മ മണ്ണെടുത്ത് കളയട്ടെ. ഇതിനകത്ത് മണ്ണിടുമാ.